Hi friends, welcome back to my channel. ഇടുക്കിക്ക് മാത്രമല്ല മൂന്നാറുള്ളത്, നമ്മൾ തിരുവനന്തപുരത്തിനുമുണ്ട് മൂന്നാർ. അതാണ് നമ്മുടെ പൊന്മുടി. നഗരത്തിനടുത്ത് ഇത്ര ശാന്തവും പ്രകൃതിസുന്ദരവുമായ പ്രദേശം മറ്റെങ്ങും ഉണ്ടാകാനിടയില്ല. കുടുംബത്തോടൊപ്പം ജീവിത പ്രാരാബ്ധങ്ങൾക്കും ടെൻഷൻ നൽകുന്ന തിരക്കുകൾക്കും അല്പനേരം വിട പറഞ്ഞ് ഒന്ന് റീഫ്രഷ് ആകാൻ പറ്റിയ ഒരിടമാണ് നമ്മുടെ പൊന്മുടി. നിറയെ പച്ചപ്പും മനം കുളിർക്കുന്ന കാറ്റും മൂടൽമഞ്ഞും നമ്മളെ തൊട്ടു തഴുകി പോകുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ കഴിക്കാൻ വേണ്ടി നല്ല മധുരമുള്ള വരിക്കച്ചക്ക കൊണ്ടുവന്നിരുന്നു. മഴ കാരണം അവിടെ വെച്ച് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ വരുന്ന വഴി ഇറങ്ങി കഴിച്ചു. പിന്നെ ഒരു ചെറിയ മനോഹരമായ വെള്ളച്ചാട്ടം കണ്ടു. അങ്ങനെ അവിടെ ഇറങ്ങി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പായി തുടങ്ങി. അങ്ങനെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡെല്ലാം കഴിച്ചു. നല്ല നാടൻ ഫുഡായിരുന്നു. എല്ലാവർക്കും ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, തിരുവനന്തപുരത്ത് താമസിച്ച് ഒരിക്കലെങ്കിലും പൊന്മുടി സന്ദർശിച്ചിട്ടില്ലെങ്കിൽ അതൊരു നഷ്ടമാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പം പൊന്മുടിയിൽ പോകാൻ ശ്രമിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.